പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി pinarayi vijayan വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും കർശന നിർദ്ദേശങ്ങൾ നൽകി. ആരും സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കേണ്ടതില്ലെന്നും ഉചിതമായ സമയത്ത് പാർട്ടി തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ MLA-മാർ സ്വന്തം മണ്ഡലങ്ങളിലെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിലവിലുള്ളവർ തന്നെ വീണ്ടും മത്സരിക്കണോ അതോ മാറി നിൽക്കണോ എന്നത് പാർട്ടി തീരുമാനമാണ്. അത് അംഗീകരിക്കാൻ എല്ലാവരും തയ്യാറാകണം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി നേരിട്ട് നേതൃത്വം നൽകും. എന്നാൽ താൻ മത്സരരംഗത്തുണ്ടാകുമോ എന്ന കാര്യത്തിൽ അദ്ദേഹം സൂചനകളൊന്നും നൽകിയില്ല. കേരളത്തിൽ ഇന്നും നാളെയും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം ഇന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിനിടെ രാജ്യ തലസ്ഥാനത്ത് നിന്ന് ആശ്വാസമായി വെള്ളിയാഴ്ച മഴ ലഭിച്ചു. ഇതോടെ വായു ഗുണനിലവാരം മെച്ചപ്പെട്ടു. മഴ ലഭിച്ചതോടെ ഡൽഹിയിൽ ശനിയാഴ്ച രേഖപ്പെടുത്തിയ AQI 192 താഴ്ന്നു. ഇത് ഗുണനിലവാരത്തിലെ ശരാശരി വിഭാഗത്തിലാണ് പെടുന്നത്. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് പോലീസുകാർ തന്നെ മദ്യപിച്ച സംഭവം വിവാദമാകുന്നു. 6 ഉദ്യോഗസ്ഥർ ചേർന്നാണ് സ്റ്റേഷൻ വളപ്പിൽ നിർത്തിയിട്ടിരുന്ന സ്വകാര്യ കാറിലിരുന്ന് മദ്യപിച്ചത്. ഉദ്യോഗസ്ഥരിൽ ഒരാളുടെ കാറിലിരുന്നായിരുന്നു മദ്യപാനം. സ്റ്റേഷനിലെത്തിയ ഒരാൾ ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് SP സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ അച്ചടക്ക ലംഘനത്തെക്കുറിച്ച് വകുപ്പുതല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ പ്രവൃത്തി ദിനം 5 ദിവസമാക്കണമെന്നാവശ്യപ്പെട്ട United Forum of Bank Unions നാളെ നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിൽ പൊതുമേഖലാ ബാങ്കുകളുടെ പ്രവർത്തനം തടസ്സപ്പെടും. ജീവനക്കാരുടെ 9 സംഘടനകളുടെ കൂട്ടായ്മയായ UFBU ജനുവരി 23-ന് ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ച ബാങ്ക് ജീവനക്കാർക്ക് അവധിയാണ്. ഇത് എല്ലാ ശനിയുമാക്കണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. ഇതിനായി ദിവസവും 40 മിനിറ്റ് അധികം ജോലി ചെയ്യാമെന്നും സംഘടനകൾ അറിയിച്ചിരുന്നു. ഏറെ നാളായിട്ടും ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനാലാണ് പണിമുടക്കിലേക്ക് പോകേണ്ടി വന്നതെന്ന് യൂണിയൻ നേതൃത്വം പറയുന്നു. പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ ആറങ്ങോട്ടുകരയ്ക്ക് സമീപം ഭാരതിപ്പുഴയുടെ മധ്യഭാഗത്തായി വൻ തീപിടുത്തം. ദേശമംഗലം പഞ്ചായത്തിലെ പള്ളം ഭാഗത്തെ പുഴയ്ക്കുള്ളിലെ കാടുകളിലാണ് തിങ്കളാഴ്ച രാത്രി 7:30-ഓടെ തീ പടർന്നത്. നിലവിൽ പള്ളം, ഷൊർണൂർ, മുണ്ടായ ഭാഗങ്ങളിലേക്ക് തീ ആളിപ്പടരുകയാണ്. പുഴയുടെ മധ്യഭാഗത്തായതിനാലും വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഭൂപ്രകൃതി ആയതിനാലും അഗ്നിരക്ഷാ സേനയ്ക്ക് ഇവിടേക്ക് പ്രവേശിക്കുന്നത് വെല്ലുവിളിയാകുന്നു. അഗ്നിശമന സേനയെയും പോലീസിനെയും വിവരമറിയിച്ചതിനൊപ്പം നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. പുഴയ്ക്കുള്ളിലെ ജൈവവൈവിധ്യത്തെ സാരമായി ബാധിക്കുന്ന രീതിയിലാണ് തീ പടരുന്നത്.